ഇതുവരെ കഴിച്ചു വെച്ച് ബെസ്റ്റ് മന്തിയാണ്.
നല്ല കിടിലൻ സാധനം. ഇത് കഴിച്ചതിൽ വെച്ച് ഏറ്റവും നല്ല മയോണൈസ് കേട്ടോ.
യൂട്യൂബ് ചാനൽ ഓണർ ഒന്നും കഴിക്കത്തില്ല ഗൈസ്, ഫോണുമായിട്ട് ടിക്കറ്റുള്ളൂ ഗൈസ്.
യുദ്ധം കഴിഞ്ഞിരിക്കുന്ന പടവീരനാണ് ഗൈസ്. ബില്ല് വന്നിട്ടുണ്ട് കേട്ടോ. ബില്ലൊന്ന് കാണിച്ചേ. ഹാഫ് മന്തിയാണിത്.
ഇതാണ് കുക്കുംബർ കണ്ടോ.
വേറൊരു ടേസ്റ്റാണ്. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം നമ്മൾ ഇന്ന് നിൽക്കുന്ന മന്തി മനസ്സിലാണ്, മേവറത്താണ് നിൽക്കുന്നത്. കുറേ നാളുകൊണ്ട് ആഗ്രഹമാണ് ഇവിടെ ഒന്ന് ഫുഡ് കഴിക്കണമെന്ന്. അപ്പം മന്തിയാണ് ഇവിടുത്തെ മെയിൻ. ഇവൻ പറയാം മന്തി മനസ്സിൽ മന്തി അല്ലാതെ തന്നെ വേറെ എന്ത് കാണാനല്ലേ ഒരു വാങ്ങി. അപ്പോൾ ഗൈസ് എന്തായാലും നമുക്ക് കയറി ഓർഡർ ചെയ്യാം. ഞാനൊരു പിരി പിരിയാണ് ഉദ്ദേശിക്കുന്നത്. ഇവനെ കൊണ്ട് മന്തിയും കഴിക്കും. ഇവിടുത്തെ രണ്ട് കാര്യങ്ങളാണ്, അൽഫാം മന്തിയാണോ മറ്റേ സാധാ മന്തി കൊടുക്കും.
സാധാ മന്തിയാണ് സ്പെഷ്യൽ. എല്ലാം
അപ്പോൾ സാധാ മന്തി നമുക്കൊന്ന് കഴിച്ച് നോക്കാം. നമുക്ക് നോക്കാം എന്തായാലും അകത്തോട്ട് കയറിയിട്ട് എന്തൊക്കെ ഓർഡർ ചെയ്യാൻ നോക്കാം. രണ്ടാം കുറ്റിയിലുണ്ട് കേട്ടോ ഈ സംഭവം റെസ്റ്റോറൻറ്റ്. അപ്പം നമ്മൾ അകത്തോട്ട് കയറുവാണ് പ്ലീസ്. ഓക്കെ, ക്രിസ്മസ് ഒക്കെ ആഘോഷം തുടങ്ങിയല്ലോ. ഇതാണ് ഗൈസ് ഇവിടുത്തെ വാഷ്റൂം. വാഷ്റൂമിൻ്റെ വൃത്തിയൊക്കെ കണ്ടോ ഗൈസ്? വാഷ്റൂമിൻ്റെ വൃത്തിയൊക്കെ ഗൈസ് അടിപൊളി കേട്ടോ. എന്തായാലും നമ്മൾ ഇതിന് മുമ്പ് കൈ കഴുകാൻ വേണ്ടി വന്നതാണ്. ഇവിടെ Instagram ഇൻ്റെ ഐഡിയ ഒക്കെ വെച്ചിട്ടുണ്ട്. ഞാൻ എന്തായാലും സ്കാൻ ചെയ്തിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ നമുക്ക് എന്തായാലും രണ്ട് മന്തിയാണ് ഓർഡർ ചെയ്തേക്കുന്നത്. അപ്പോൾ ഗൈസ് നമ്മളിപ്പോൾ ഓർഡർ ചെയ്തിരിക്കുന്ന രണ്ട് മന്തി, വേറെ ഒരു കാര്യവും ഉണ്ടാകത്തില്ല, മന്തി മാത്രമേ ഉള്ളൂ. അതായത് സാധാ നമ്മളിപ്പം അൽഫാം മന്തി ഓർഡർ ചെയ്യാൻ വേണ്ടിയാണ് വന്നത്. ഇവിടെ അൽഫാം മന്തി ഉണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ അൽഫാം മന്തി ഉണ്ട്, പെരിപ്പെരിയും അൽഫാമും ഒക്കെ 5:30ക്കാണ്ടേ ആവത്തുള്ളൂ. അപ്പോൾ അത്രയും വരെ ഇരിക്കുന്നില്ല. നമ്മളെന്തായാലും മന്തി മെയിൻ മന്തി മാത്രം നമ്മൾ കഴിച്ചുകൊണ്ട് ട്രൈ ചെയ്ത് നോക്കുക എങ്ങനെ ഉണ്ടെന്ന്. ഇവിടുത്തെ ചോറ് അടിപൊളിയാണെന്ന് പറഞ്ഞേക്കുന്നത്. പിന്നെ ഇവിടുത്തെ പെരി പെരിയും അടിപൊളിയാണെന്ന് പറഞ്ഞു. 4 പേര് ഇരിക്കുന്ന സ്ഥലത്തായിരിക്കും കേട്ടോ. ഇവിടെ 2 പേര് ഇരിക്കുന്ന സ്ഥലത്ത്. അപ്പോൾ ഗൈസ് നമുക്കിതാ മന്തി വന്നിട്ടുണ്ട്. ഹാഫ് മന്തിയാണിത്.
ഇതാണ് കുക്കുംബർ കണ്ടോ.
ഓ, ഹാഫ് മന്തി. ഇത് മുറിച്ചിട്ടില്ല ഗൈസ്, ഇനി എങ്ങനെ മുറിച്ച് തിന്നണം. ഇത് ഹാഫ് മന്തിയാണ് കറക്റ്റ് കൊണ്ടുവന്നേക്കുന്നത്. അപ്പോൾ ഗൈസ് ഇനി മുറിച്ച് തിന്നണം. മയണൈസ് ടൊമാറ്റോ ചട്നിയാണ് കേട്ടോ ഇത്. അപ്പോൾ ഗൈസ് അപ്പോൾ എന്തായാലും നമുക്കിനി കഴിച്ചു തുടങ്ങാം. ലെവൻ അല്ലെങ്കിൽ എന്നെ ഊട്ടിക്കും. മുറിക്കുന്നുണ്ടോ ഗൈസ്?
എല്ലായിടത്തും ഇറ ഞാനാ.
ഇതെനിക്ക് വേണം കേട്ടോ.
ആ എനിക്ക് വേണം, അതാണ്
അത് ഞാൻ തരത്തില്ല. ആ എടുത്ത ബാക്കി ഇത് അതിനകത്താണ് കൂടുതൽ ഗൈസ്, ഇതിൻ്റെ അകത്താണ് പീസ് കൂടുതൽ കേട്ടോ.
മൊത്തം ഇതിനകത്താ പീസ് കൂടുതൽ. മൊത്തമായി കഴിക്കാൻ വയ്യാത്തോണ്ടാ.
അതുകൊണ്ടാവാൻ കഴിക്കട്ടോ. പ്രാവാണ് ഗൈസ്. അപ്പോൾ ഗൈസ് ആ ആവി പറക്കുന്ന കേട്ടോ. ഇത് കണ്ടോ, തൊലി പോലും ഇവരെ ഇളക്കാതെയാണ് അതിൻ്റെ ആ രീതി ഇടുന്നത് കേട്ടോ. നല്ല കിടിലൻ സാധനം, ആവി പോകുന്നു, നല്ല ചൂടുണ്ട് കേട്ടോ.
കുഴപ്പമില്ല.
ആ എന്തായാലും ഞാൻ കഴിക്കുമ്പോൾ അതിൻ്റെ ടേസ്റ്റും കാര്യങ്ങളും പറയാം. റൈസ് അടിപൊളി എന്നാണ് പറയുന്നത് കേട്ടോ എല്ലാവരും, അല്ലേ? കൊള്ളാം. ഓക്കെ ഗൈസ്, അപ്പോൾ എന്തായാലും കഴിക്കട്ടെ. ഞാൻ ചെറുതായിട്ടൊന്ന് കഴിച്ചു നോക്കി കേട്ടോ, അടിപൊളി ടേസ്റ്റ് കേട്ടോ. ഇങ്ങനെ ഞാൻ കാണിച്ചു തരാം. ഇങ്ങനെ ഒരെണ്ണം എടുക്കുക, നല്ല നെയ്യുടെ നല്ല രീതിയിലത്തെ ഒരു ടേസ്റ്റ് വരുന്നുണ്ട് കേട്ടോ. അപ്പം നമ്മൾ ഇങ്ങോട്ട് എടുക്കുക, ഒന്നും വേണ്ട, ഇത് ചുമ്മാ ഇങ്ങോട്ട് എടുത്ത് വിരയിട്ട്
ചേട്ടാ ഇതിന്റെ ഫോട്ടോ എടുത്തായിരുന്നു.
പൊളിയാടാ, ഒരു രസമില്ല. വേറൊരു ടേസ്റ്റ് കേട്ടോ. നമ്മൾ ഇതുവരെയായിട്ട് മന്തി കഴിച്ച പോലെയല്ല, വേറൊരു ടേസ്റ്റാണ്. ഇത് നമ്മൾ മയോണൈസ് വെച്ചോണ്ട് ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്യാം. നല്ല മയോണൈസ് വെച്ചോണ്ട് നല്ല സ്മൂത്ത് മയോണൈസ് കേട്ടോ, ക്രീം പോലെ ഇരിപ്പുണ്ട്. എടുക്കുക, പൊളി, അടിപൊളി മയോണൈസ് അല്ലേ? നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ മയോണൈസിന്. ഒരു കുബൂസ് കിട്ടുമായിരുന്നെങ്കിൽ നമുക്ക് കഴിക്കായിരുന്നു.
മന്തി കൊള്ളാം. ഇതുവരെ കഴിച്ചതിൽ ഏറ്റവും നല്ല മന്തി.
അതന്നെ, ഇതുവരെ കഴിച്ചതിൽ വെച്ച് ഏറ്റവും നല്ല മയോണൈസ് കേട്ടോ. പൊളി. നമ്മൾ കഴിച്ചുകൊണ്ടിരിക്കുമ്പോൾ ദഹനത്തിന് എളുപ്പത്തിന് വേണ്ടി നമ്മളൊരു പെപ്സിയും കൂടെ ഓർഡർ ചെയ്തിട്ടുണ്ട് കേട്ടോ. ഈ സാധനം ഇനിയും തിന്ന് തീർക്കണം ഗൈസ്. ഇത് കൊള്ളാം കേട്ടോ, അടിപൊളി. ഈ മയോണൈസ് ഒരു രക്ഷയില്ലാത്ത സാധനം അല്ലേടാ? ഓക്കെ, നമ്മളെന്തായാലും കഴിച്ച് തീരാറായിട്ടുണ്ട്. നല്ല ടേസ്റ്റ് ആട്ടോ.
ഗൈസ്, ഈ യൂട്യൂബ് ചാനൽ ഓണർ ഒന്നും കഴിക്കത്തില്ല ഗൈസ്. ഫോൺ മാറ്റിക്കത്തുള്ളൂ ഗൈസ്. വെറുതെ വന്ന് പൈസ കളയത്തുള്ളൂ ഗൈസ്. 5 പൈസയ്ക്ക് കഴിക്കത്തില്ല ഗൈസ്.
സാധാരണ നമുക്ക് വയറ് കുറച്ചേ ഉള്ളൂ ഗൈസ്. ഇവനെ പോലെ അത്ര വയറ് വാടകയ്ക്ക് എടുത്തോണ്ട് വരാൻ പറ്റത്തില്ലല്ലോ ഗൈസ്. രണ്ടാമത് ഓർഡർ ചെയ്തേ യുദ്ധം കഴിഞ്ഞിരിക്കുന്ന പടവീരനാണ് ഗൈസ് ഈ ഇരിക്കുന്നത്. അപ്പോൾ ഗൈസ് നല്ല ടേസ്റ്റ് ഉണ്ട്. അപ്പം നമ്മൾ എന്തായാലും കൈ കഴുകിയിട്ട് വരാം. ബില്ല് വന്നിട്ടുണ്ട് കേട്ടോ. ബില്ലൊന്ന് കാണിച്ചേ.
ബില്ല്
നമ്മളൊരു പെപ്സി ഓർഡർ ചെയ്ത് 2 ക്വാർട്ടർ മന്തി ബില്ല് 370 രൂപ കേട്ടോ. അപ്പം എന്തായാലും കൈ കഴുകട്ടോ. ഇത് കഴിച്ചിട്ടടാ, ഇത് ഇന്നല്ലേ കേട്ടോ. അപ്പോൾ മച്ചന്മാരെ നമ്മൾ ആ എല്ലാ ഫുഡ് കഴിച്ച് ഇറങ്ങിയിട്ടുണ്ട്. എങ്ങനെയുണ്ടോ ഫുഡ്?
ഫുഡ് മന്തി ഇതുവരെ കഴിച്ചു വെച്ച് ബെസ്റ്റ് മന്തിയാണ്.
ഇവിടെ ട്രിവാൻഡ്രത്തിന്റെ
ഇത് കണക്ക് ട്രിവാൻഡ്രത്തൊരു കടയുണ്ട് ബുർജൽ മന്തി എന്ന് പറഞ്ഞ്, അത് മസ്റ്റ് ട്രൈ ആയിട്ടോ കേട്ടോ.
അപ്പോൾ എന്തായാലും ഇപ്പോൾ നമ്മളിപ്പോൾ കൊല്ലത്ത് ഈ കഴിച്ചതിൽ വെച്ചിട്ട് ഇത്രയും കഴിച്ചതിൽ വെച്ച് അടിപൊളി മന്തിയാണ്. പിന്നെ അതേപോലെ തന്നെ മയോണൈസ് പൊളിയാണ്. ഞാൻ കഴിച്ചതിൽ വെച്ച് ഏറ്റവും നല്ല മയോണൈസാണ്. നമ്മളിപ്പോൾ നിൽക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ കറക്റ്റ് നിയമമാണ്. ഇതാ NH ആണ് വീട്. NH ആ ബൈപ്പാസ് കയറുമ്പോൾ NH അവിടെ ബൈപ്പാസ് ഉണ്ട്. ആ ബൈപ്പാസ് കയറുന്നതിന് തൊട്ട് ഫ്രണ്ടിലായിട്ടായിരിക്കും. ഇപ്പോൾ രണ്ടാം കുറ്റിയിലുണ്ട്.
വന്നാ നിന്ന് ഏരിയ അവിടെ സ്ഥലം കാണത്തില്ല.
ഉച്ചയ്ക്ക് വന്നതിന് പ്രശ്നം. ഉച്ചയ്ക്ക് ഞങ്ങൾ കഴിഞ്ഞ നീ പോയായിരുന്നു.
ഞാൻ വന്നായിരുന്നു. ഞാൻ വന്ന് കഴിക്കാൻ പറ്റാൻ അവസാനം തിരക്ക് കൊണ്ട് തിരിച്ചിറങ്ങിപ്പോരുന്നു.
ആ
ഇതേപോലത്തെ തിരക്കാണ് ഉച്ചയ്ക്ക്. ഒരു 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 2 മണിക്ക് ശേഷം ഒരു 5 മണിക്ക് മുന്നേ വരുവാണെങ്കിൽ സുഖമായിട്ടിരുന്ന് കഴിക്കാം.
ഇതിപ്പം
പക്ഷെ ഒരു കാര്യമുണ്ട്, ആ സമയത്ത് വന്നാൽ നോർമൽ ചിക്കൻ മന്തി മാത്രമേ കിട്ടുള്ളൂ. 5 മണിക്ക് ശേഷം വന്നാലേ പെരി പെരി അൽഫാം മന്തിയൊക്കെ കിട്ടും.
അഞ്ചര
5:30-ക്ക് ശേഷം വന്നാലേ പെരി പെരി അൽഫാം മന്തിയൊക്കെ കിട്ടത്തുള്ളൂ.
പെരി പെരിയൊക്കെ കിട്ടണം. പെരി പെരി അൽഫാമും അങ്ങനെയുള്ള സാധനങ്ങൾ കിട്ടണമെങ്കിൽ 5:30-ക്ക് വന്നാലേ പറ്റും. അപ്പോൾ ഇത്രയുള്ള വീഡിയോ ഇഷ്ടപ്പെട്ട വിചാരിച്ച് ലൈക്ക് ചെയ്യാനും ഷെയർ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. എല്ലാവർക്കും.